ഹലോ, അതെ, ഞാനിന്ന് വന്നിരിക്കുന്നത് Day 10-നെ കുറിച്ച് സംസാരിക്കാനാണ്. 10 എന്ന് പറയുന്നത് the magic dust for everyone. അതായത് വീണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. അതായത് നന്ദിയുള്ളവരായിരിക്കുക എന്നതിൽ കവിഞ്ഞുള്ള ഒരു കടമയും നമ്മൾക്കില്ല എന്നുള്ളതാണ് സത്യത്തിൽ. നമ്മൾ സമ്പൂർണ്ണമായിട്ടും നമ്മളുടെ ഹൃദയത്തിൽ തൊട്ട് നിങ്ങളൊരാളോട് നന്ദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 100 ഇരട്ടിയായി നമ്മളിലേക്കത് തിരിച്ചു വരുന്നുള്ളതാണ് സത്യം. അത് നമ്മളുടെ പല മതഗ്രന്ഥങ്ങളിൽ, ഖുർആൻ ആയിക്കോട്ടെ, ബൈബിൾ ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ ഭഗവത്ഗീത ആയിക്കോട്ടെ, എന്തിലും പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. അതുമൂലം നമ്മളുടെ ജീവിതം വളരെ ഈസി ആയിട്ട് മുൻപോട്ട് പോട്ടെ. അതായത് നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് സർവീസ് ചെയ്യുന്ന ആളുകൾ ഇഷ്ടത്തിനുണ്ട് ഇല്ലേ? പല ആളുകളുടെ സർവീസാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരോടൊക്കെ തികച്ചും നമ്മൾ എന്ത് ചെയ്യുക? ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. റോഡ ബേൺ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ആളുടെ വീടിനകത്തും ആളുടെ ബാഗിലും പോക്കറ്റിലായിട്ട് എന്തുണ്ട്, ഈ ആർട്ടും ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ഗോൾഡൻ ഗ്ലിറ്റേഴ്സ് ഉണ്ടെന്നാണ് പറയണത്. അതായത് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ആൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മേലൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ പോലെ ആൾ ഇമാജിൻ ചെയ്യാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ എന്താ കഴിഞ്ഞാൽ ആൾ അത്രയ്ക്കും സന്തോഷത്തിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. ആൾക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ ഹൗസ് മെയ്ഡിനായിക്കോട്ടെ അല്ലെങ്കിൽ മക്കൾക്കായിക്കോട്ടെ പുറത്തുനിന്ന് എന്ത് സർവീസ് ആയി കഴിഞ്ഞാലും അങ്ങനെയാണ് ആൾ ചെയ്യുന്നത്. ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിസ്റ്റർക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ഒരു ഷോപ്പിലേക്ക് പോയി എന്നുള്ളതാണ്. ആ സമയത്ത് അവിടുത്തെ സെയിൽസ് ഗേൾ ഫോണിലൂടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് വലിയ മൈൻഡൊന്നും ചെയ്തില്ല. പക്ഷേ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത ആൾ പുറത്തേക്കിറങ്ങിയപ്പോൾ എന്തോ ഒന്ന് ബാക്കി വെച്ചതായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ട് അദ്ദേഹം തിരിച്ചു പോയിട്ട് ആ സെയിൽസ് ഗേളിൻ്റെ അടുത്ത് thank you പറഞ്ഞു. ഈ thank you പറഞ്ഞപ്പോൾ ആ ലേഡി എന്താ ചെയ്തതെന്നറിയോ? ഒരൊറ്റ കരച്ചിൽ. ആ ലേഡി പറയുകയാണ്, സാർ, സാറിന് വേണ്ടത്ര ഒരു സർവീസ് എനിക്ക് ചെയ്തു തരാൻ പറ്റിയില്ല. സാറ് വന്നപ്പോൾ ഞാൻ ഫോണിൽ സംസാരിക്കായിരുന്നു, എന്നിട്ടും സാർ എൻ്റെ അടുത്ത് thank you പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് എന്താണ് ആ ലേഡി കരഞ്ഞോ എന്നുള്ളതാണ് അദ്ദേഹം പറയണത്. അപ്പം നമ്മൾ എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കുക. പിന്നീട് ഒരിക്കലും ഒരു പക്ഷേ ആ ലേഡി പരമാവധി ഒരാൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല ലേഡിയാണെങ്കിൽ പിന്നീടൊരിക്കലും ഒരു കസ്റ്റമർ വന്നെങ്കിൽ പിന്നീട് സംസാരിച്ചിട്ടുണ്ടായില്ലായിരിക്കാം. അതവിടെ പറയണില്ല കേട്ടോ അങ്ങനൊരു കാര്യം. ആക്ച്വലി അങ്ങനെയല്ലേ, നമുക്കൊരു തെറ്റ് പറ്റിയിട്ട് അതൊരാൾ ചൂണ്ടിക്കാണിച്ചാൽ തെറ്റാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പരമാവധി നമ്മളത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് എന്ത് സർവീസാണ് ചെയ്തു തരണേന്നുണ്ടെങ്കിൽ പോലും നന്ദി കാണിക്കുക. ഈ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഡെലിവറി ഗേൾസ് ആൻഡ് ബോയ്സൊക്കെ വരാറുണ്ട്. അവരോടും എല്ലാവരോടും. പിന്നെ നമ്മൾക്കൊരു ഐ കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോണിലൂടെ ഒരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഡയറക്റ്റ് കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഐ കോണ്ടാക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നത് നല്ലതാണ്. പുഞ്ചിരി, അട്ടഹസിച്ചൊന്നും ചിരിക്കണ്ട, ചെറിയൊരു പുഞ്ചിരി കൊടുക്കുന്ന വെച്ചാൽ ഇങ്ങനെ മുഖം തിരിക്കുന്നതിനെക്കാട്ടിലും എത്രയോ ഭേദമാണ് അല്ലേ? അപ്പോൾ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. നമ്മൊന്ന് പുറത്ത് നോക്കി ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ പുറത്തിറങ്ങി നമുക്ക് തോന്നും നമ്മളെ കാണുമ്പോൾ എല്ലാവരും സന്തോഷിക്കണ പോലെയും നമ്മളെ കാണുമ്പോൾ പരിചയമില്ലാത്തവർ പോലും നമ്മളോട് പുഞ്ചിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നിപ്പോവും. നിങ്ങളതൊന്ന് ശ്രമിച്ച് നോക്കട്ട, എന്നിട്ട് നിങ്ങൾ കമൻറ്റിലത് അറിയിക്കണം, അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ടോയെന്ന്. അതായത് വണ്ടിയുമ്പോൾ പോയിക്കണതായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒരു പുഞ്ചിരി, ചെറിയൊരു പുഞ്ചിരി. ഞാൻ എൻ്റെ അടുത്ത്, ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഞാൻ വർക്ക് ചെയ്യണ സ്കൂൾ തന്നെയാണ്, നമ്മളുടെ അണ്ടറിൽ പോണ സ്കൂളാണ്. അതായത് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു പ്രിൻസിപ്പൾ പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇനി പെട്രോൾ പമ്പിൽ പോകുമ്പോൾ ചെറുതായിട്ട് ആ പെട്രോൾ അടിച്ചു തരണേ, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, നിങ്ങൾ ചെറിയൊരു ടിപ്പ് കൊടുക്കാൻ പറഞ്ഞു. അന്ന് പറഞ്ഞത് തൊട്ട്, അതിന് മുമ്പ് കൊടുത്തിട്ടില്ല കേട്ടോ സത്യത്തിൽ, അന്ന് പറഞ്ഞത് തൊട്ട് ഈ കാലയളവിൽ വരെ ചെറുത് തുടങ്ങി അത്യാവശ്യം മാക്സിമം ഒരു വലിയൊരു തുക ഒന്നല്ലെങ്കിലും ഒരു ചെറിയ ചെറിയ ടിപ്പുകൾ നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ ഇത്ര രൂപ കുറച്ചടിച്ചാൽ മതി എന്ന് പറയും. എന്നിട്ട് ആ ഒരു ഫുൾ പേയ്മെൻറ്റ് നമ്മളങ്ങോട്ട് കൊടുത്തിട്ട് സത്യത്തിൽ അവരത് പ്രതീക്ഷിക്കണില്ല ഇല്ലേ? പെട്രോൾ പമ്പിലും നമ്മളിപ്പോൾ വെയിറ്റർമാർക്കോ നമ്മളുടെ ഹോട്ടലിലൊക്കെ നമ്മൾ പൊതുവേ ടിപ്പ് കൊടുക്കുന്നതൊരു ശീലമാണ്. പക്ഷേ ഈ പെട്രോൾ പമ്പിൽ എനിക്ക് ആ സാറ് പറഞ്ഞു തന്നാൽ പിന്നെയാണ് ഞാൻ ശീലമാക്കിയത്. ബാക്കിയുള്ളവർ കൊടുക്കണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനും എൻ്റെ ഫ്രണ്ടും അതിൽ പിന്നെ പരമാവധി പെട്രോൾ പമ്പിലുള്ളവർക്ക് ചെറിയൊരു ടിപ്പ് കൊടുക്കാറുണ്ട്. അവരുടെ മുഖത്ത് വരുന്നൊരു സന്തോഷം എന്താണെന്നറിയാം, കാരണം അവരത് പ്രതീക്ഷിച്ചിട്ടില്ല. ആ ഒരു ടിപ്പ് പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ അവർ നമുക്ക് ചെയ്യണത്. അങ്ങനെയൊക്കെ പലപ്പോഴും അവരുടെ മുഖത്ത് അവരുടെ കണ്ണിലൊരു തിളക്കം കാണാൻ സാധിച്ചിട്ടുണ്ട്. ചെറുതാണ്, നമ്മളൊരിക്കലും ഒരാൾക്കും വെറുതെ അങ്ങനെ ചെന്നും കണ്ടാ പൈസ കൊടുക്കില്ലല്ലോ. പക്ഷെ അവരെ സംബന്ധിച്ച് അവരെ സർവീസ് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ഇതാണ് ആ വന്നിരിക്കുന്നത്. അവരത്രയും നേരം ഇങ്ങനെ നിൽക്കുകയല്ലേ, അതവരുടെ ഡ്യൂട്ടി ആയിരിക്കാം. പക്ഷേ ചെറിയൊരു ടിപ്പ് നമുക്കതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാനില്ല. എങ്കിലും അവരെ സംബന്ധിച്ചും നമ്മളെ സംബന്ധിച്ചും ഒരുപാട് സന്തോഷം വരുന്നതാണ്. അപ്പം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഈ മാജിക് എന്ന ബുക്കിൽ പറയുന്നത് നമ്മളുടെ ആരോഗ്യം, തൊഴിൽ, ധനം എന്നിവയിലെല്ലാം വിപ്ലവകരമായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലാത്തിലും ഹൈ ആയിട്ട് എന്താണ് ഉയരുന്നുള്ളതാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് പറയുന്നത്. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡുള്ളവരായിരിക്കും എല്ലാവരുടെ അടുത്തും. നമുക്ക് പല സർവീസ് ചെയ്യുന്ന ആളുകളാണ്, അവരോടെല്ലാം നമ്മളുടെ വീട്ടിൽ വരുന്ന ഹൗസ് മെയ്ഡ് ആയിക്കോട്ടെ, കടയിലുള്ളവരായിക്കോട്ടെ, പത്രം കൊണ്ടുവരുന്നവരായിക്കോട്ടെ, എല്ലാവരോടും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡുള്ളവരായിരിക്കുക. അവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടായിരിക്കുക, പക്ഷെ അവരുടെ സർവീസിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക. ഇപ്പം എൻ്റെ അയൽവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരുപാട് നന്ദിയുള്ളവരാണ് അവരെല്ലാവരും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കൊരു വയ്യാന്ന് കേട്ട് കഴിഞ്ഞ് ചെറിയൊരു അസുഖം വന്നാൽ പോലും പലപ്പോഴും ഇത്തമാരായിക്കോട്ടെ, ചേച്ചിമാരായിക്കോട്ടെ, എൻ്റെ പ്രായത്തേക്കാൾ താഴെയുള്ളവരായിക്കോട്ടെ, എൻ്റെ ഒപ്പമുള്ളവരായിക്കോട്ടെ, എല്ലാവരും എനിക്ക് എൻ്റെ മക്കൾക്കും ഫുഡ് കൊണ്ടു പലപ്പോഴായിട്ടും പല പ്രാവശ്യങ്ങളിലായിട്ടും ഫുഡ് അവർ കൊണ്ടു തന്നിട്ടുള്ളവരാണ്. എനിക്കതൊക്കെ വാക്കുകൾ കൊണ്ട് പറഞ്ഞാലൊക്കെ അത് തീരുമോയെന്നറിയില്ല. അത്രയ്ക്കും നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ കൊണ്ടുവന്നില്ലെങ്കിലും ഒരുപക്ഷെ നമ്മളുടെ വീട്ടിൽ മക്കളോ ഞാനോ ഫുഡ് കഴിക്കാതിരിക്കുമോ? പക്ഷേ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല അത്യാവശ്യം ഇത്തിരി അയൽവാസികളുണ്ട്, ഏതെങ്കിലും ഒരാളൊക്കെ എപ്പോഴും ഇപ്പോൾ ഈ അടുത്ത് പോലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, മക്കൾക്ക് ടിഫിൻ അവർ കൊണ്ടുപോവുക, ചെറിയൊരു അസുഖം വന്നപ്പോഴും ഞാൻ എത്ര വേണ്ടാന്ന് പറഞ്ഞാലും ഒരു നിർബന്ധപൂർവ്വം കൊണ്ടുവരുന്ന അയൽവാസികളാണ്. ഇവരോടൊക്കെ തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും എനിക്ക് എന്നുണ്ടായിരിക്കും. അത്ര നല്ലവരാണ് ഈ അയൽവാസികളെല്ലാവരും. പിന്നെ അതുപോലെ തന്നെ പല ബന്ധുക്കളും ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് ചോദിക്കുക, എന്താ സുഖം, എങ്ങനെയുണ്ട്, ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്താ എന്നുള്ളത്. അവരാരും ഒരു ജോലി ഇല്ലാതിരിക്കുന്നവരൊന്നല്ല, പക്ഷേ എങ്കിലും അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫോണിലൂടെ നമ്മളെന്ത് ചെയ്യുക, അവർക്ക് ഈ റോണ്ടാ ബേൺ പറഞ്ഞ പോലെ തന്നെ മനസ്സിൽ വിചാരിക്കുക, ഇതൊക്കെ ഒരു ഇതെന്തോ ഒരു മാജിക്കോ ഒരു ഇതോന്നൊന്നും വിചാരിക്കേണ്ട, ഒരു ഗോൾഡൻ ഗ്ലിറ്റേഴ്സ് അവരെ മേലിൽ വിതറുന്നുണ്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഇത് പറയൊന്നും വേണ്ട, നമ്മളുടെ മനസ്സിലുണ്ടായ അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും അവരോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. ഒരു 100% നമ്മൾ പൂർണ്ണ ഹൃദയത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്ക് തിരികെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇന്ന് തുടങ്ങി നിങ്ങളതൊന്ന് വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. ഒന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡേ 1 മുതൽ പതുക്കെ പതുക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്താം, നിങ്ങളുടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത്ര ചേഞ്ച് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ എല്ലാ മാസവും നമ്മളുടെ ക്ലാസ്സിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നമോ അതോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ വല്ല പ്രശ്നമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോലും അറിയാത്ത വല്ല എന്താണെന്നറിയണില്ല പക്ഷെ എന്നാൽ മനസ്സിനൊരു സുഖമില്ല എന്നുള്ളവരോ, പിന്നെ അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് വല്ല ബുദ്ധിമുട്ടുള്ളവരോ, എന്ത് തന്നെ പ്രശ്നങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിനെ വേറൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ അടുത്ത മാസത്തെ ക്ലാസ്സിൽ നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിന് ഫീസ് ഉണ്ടായിരിക്കും. അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരാം. ഇതന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും.
തുടർന്ന് വീഡിയോസ് കാണുക, കമൻറ്റൊക്കെ ചെയ്യുക. ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. ചിലർ എല്ലാ വീഡിയോസും നിരന്തരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അവരോടൊക്കെ. എങ്ങനെയായാലും തീർത്താ തീരാത്ത നിങ്ങളുടെ ഓരോ കമൻറ്റും എന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്. ഒരു 1000 പേര് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ 100-ൽ മേലെ ആളുകൾ എന്നെ അംഗീകരിച്ചിരിക്കുന്ന ആളുകളാണ്. അവരിലൊരു ചെറിയ മാറ്റം തുടങ്ങി ഒരു വലിയ മാറ്റത്തിലേക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ഉറപ്പായിട്ടും മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവട്ടെ. തുടർന്ന് എനിക്കും ഒരുപാട് സന്തോഷവും സമാധാനവും എൻ്റെ ജീവിതത്തിലേക്കും കടന്നു വരട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബായ്. അപ്പോൾ 1 മുതൽ ഈ 10 വരെ പ്രാക്ടീസ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. ഒരു ചെറിയ കമൻ്റ് ആണെങ്കിൽ പോലും എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. Okay, thank you.